എങ്ങണ്ടിയൂർ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ വാർഷികത്തിന്റെ ഭാഗമായി കലാസാഹിത്യ മത്സരങ്ങൾ ആരംഭിച്ചു. രണ്ട് സ്റ്റേജുകളിലായി 40-ഓളം ഇനങ്ങളിൽ 200-ൽ പരം കുട്ടികൾ വിവിധ മത്സര ഇനങ്ങളിൽ പങ്കെടുക്കും. ഡിസംബർ 29-ന് നടക്കുന്ന ക്ലബിന്റെ വാർഷിക ദിനത്തിൽ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്യും. വെള്ളിയാഴ്ച വൈകിട്ട് കോഴിക്കോട് രംഗമിത്ര അവതരിപ്പിച്ച മഴവില്ല് എന്ന നാടകം അരങ്ങേറി. Club president Rathi Mohan, secretary Rajesh Kottukkal, arts secretary P P Pramod, P K Jayarajan, Subramanian Thirumangalath, Santhosh Kumar, Abhilash Mohanan Thottappally, Jayanti teacher, Suchitra Santhosh, Suma, Soumya Manikandan എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
തെളിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം മഴവില്ലു പോലെ മനസ്സിൽ തെളിയുന്ന ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം.